റൈഫിൾ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് പുതിയ ഓഫീസ് മന്ദിരം. കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ കളക്ടറുമായ ഡോക്ടർ ഡി സജിത് ബാബു നിർവഹിച്ചു.
This news brought you by
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
സംസ്ഥാനത്ത് കാസർഗോഡ് ജില്ലയ്ക്ക് മാത്രമാണ് സ്വന്തമായി റേഞ്ച് നിലവിൽ വരാൻ പോകുന്നത്. അമ്പലത്തറയിലാണ് റൈഫിൾ അസോസിയേഷൻ ജില്ലാ ഓഫീസ് മന്ദിരത്തിന്റെ കെട്ടിടം നിർമ്മിക്കുന്നത്. നൂറ്റി നാൽപ്പത് മെമ്പർമാർക്ക് കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും പോലീസുകാർക്കും ഷൂട്ടിംഗ് പരിശീലനത്തിനുള്ള സൗകര്യമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സി എ കെ ഗ്രൂപ്പ് കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. മൂന്ന് മാസത്തിനകം പണി പൂർത്തീകരിച്ച് കെട്ടിടം കൈമാറുമെന്ന് കമ്പനി എം ഡി ഷെരീഫ് അറിയിച്ചു. ജില്ലാ കളക്ടറും അസോസിയേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ ഡി സജിത് ബാബു കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോഡ് ജില്ലാ റൈഫിൾ അസോസിയേഷൻ വളരെ വളരെ നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുകയാണ്. ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു, കാ- കാസർഗോഡ് ജില്ലാ അസോസിയേഷന് മാത്രമേ സ്വന്തമായിട്ടൊരു മെമ്മറണ്ടം അസോസിയേഷനും ഒരു ബൈലോ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കേരളത്തിലൊട്ടാകെയുള്ള പതിനാല് ജില്ലകളിലെ അസോസിയേഷനുകളിൽ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ആ, പല ഷൂട്ടിംഗ് റേഞ്ചുകളും ആ, പാട്ടത്തിനെടുത്ത സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ഈ കാസർഗോഡ് റൈഫിൾ അസോസിയേഷൻ അത് സ്വന്തമായി സ്ഥലം വാങ്ങി അവിടെ റൈഫിൾ അസോസിയേഷന്റെ ഷൂട്ടിംഗ് റേഞ്ച് ആരംഭിക്കുകയാണ് ഇന്ന്.
ജില്ലാ secretary K A Nasar, vice president M Sreekandan Nair, joint secretary P V Rajendrakumar, doctor K G pi, എഞ്ചിനീയർമാരായ ഷെരീഫ്, നിഷാന്ത്, പ്രദീപ് lotus, Haris Zainuddin, Farooq Qasimi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.